നമസ്കാരം എല്ലാ പ്രിയ പ്രേക്ഷകർക്കും തിരിഞ്ഞുനോട്ടത്തിന്റെ ഒരു മനോഹരമായ അധ്യായത്തിലേക്ക് സ്വാഗതം. കേരളത്തിലെ നാടകവേദിക്കും പ്രക്ഷേപണ രംഗത്തും സാഹിത്യത്തിനും മറക്കാനാവാത്ത സംഭാവന നൽകിയ സർഗാത്മക വ്യക്തിയാണ് പി കുഞ്ഞനന്തൻ നായർ എന്ന തിക്കോടിയൻ. അരങ്ങ് കയറാതെ അരങ്ങിന് പുതിയ മാനങ്ങൾ തീർത്ത് തിക്കു എന്ന് സുഹൃത്തുക്കൾ വിളിക്കുന്ന തിക്കോടിയൻ. അൻപതുകളിലും അറുപതുകളിലും പ്രൊഫഷണൽ നാടകവേദി കച്ചവട താൽപര്യങ്ങളിൽ അദൃശ്യമാകുമ്പോൾ അമേച്വർ നാടകവേദിയിലൂടെ പുത്തനുണർവിന്റെ പാഠങ്ങൾ പഠിപ്പിച്ചവരിൽ പ്രമുഖ സ്ഥാനം തിക്കോടിയനുണ്ട്. കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിക്കടുത്ത തിക്കോടിയിൽ എം കുഞ്ഞപ്പൻ നായരുടെയും പി നാരായണി അമ്മയുടെയും മകനായി ജനിച്ചു. കൊയിലാണ്ടി ബാസൽ മിഷൻ മിഡിൽ സ്കൂളിൽ പഠിച്ച ശേഷം വടകര ടീച്ചേഴ്സ് ട്രെയിനിങ് സ്കൂളിൽ ചേർന്നു. അവിടെ നിന്നും പാസ്സായ ശേഷം പഠിച്ച കൊയിലാണ്ടി സ്കൂളിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ അധ്യാപകനായി ജോലി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ നടന്ന അധ്യാപക സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ സ്കൂളിൽ നിന്നും പുറത്താക്കി. പിന്നീട് ഗോപാലപുരത്ത് ദേവദാർ മലബാർ പുനരുദ്ധാരണ സംഘത്തിൽ ഡി എം ആർ ടി വർക്കറായി ചേർന്നു. നാൽപ്പത്തിനാലിൽ സംഘം ഓഫീസിൽ അസിസ്റ്റന്റായി കോഴിക്കോട്ടേക്കെത്തി. പിന്നീട് ആ ജോലിയും വിട്ട് ഒരു കൃഷിക്കാരനായി മാറി. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ആകാശവാണി കോഴിക്കോട് നിലയത്തിൽ സ്ക്രിപ്റ്റ് റൈറ്ററായും ചേർന്നു. എഴുപത്തിയഞ്ചിൽ ഡ്രാമ പ്രൊഡ്യൂസറായി റിട്ടയർ ചെയ്തു. ആദ്യ നാടകമായ ജീവിതത്തിന് കേന്ദ്ര കലാസമിതിയുടെ നാടക മത്സരത്തിൽ അവതരണത്തിനും സ്ക്രിപ്റ്റിങ്ങിനും ഒന്നാം സ്ഥാനവും അദ്ദേഹം സ്വന്തമാക്കി. അതൊരു തുടക്കം മാത്രമായിരുന്നു. നിരാഹാര സമരം, പുണ്യതീർത്ഥം, പ്രസവിക്കാത്ത അമ്മ, കർഷകന്റെ കിരീടം, ദൈവം സ്നേഹമാണ്, അറ്റുപോയ കണ്ണി, ഒരു പ്രേമഗാനം, ഷഷ്ടിപൂർത്തി, കന്യാദാനം, തിക്കോടിയന്റെ ഏകാംഗങ്ങൾ, തീപ്പൊരി, കറുത്ത പെണ്ണ്, കനകം വിളയുന്ന മണ്ണ്, പുതുപ്പണം കോട്ട, പണക്കിഴി എന്നിവ തിക്കോടിയന്റെ തിരഞ്ഞെടുത്ത നാടകങ്ങൾ. ചുവന്ന കടൽ, മഞ്ഞുതുള്ളി, അശ്വഹൃദയം, കൃഷ്ണസർപ്പം, താളപ്പിഴ എന്നീ നോവലുകളും നമസ്തേ, നുള്ളും നുറുങ്ങും, പൂത്തിരി എന്നീ ഹാസ്യ കവിതകളും ഗുഡ് നൈറ്റ്, മായാപ്രപഞ്ചം എന്നീ ഹാസ്യലേഖനങ്ങളും മിഠായിമാല, ഏകാംഗങ്ങൾ എന്നീ ബാലസാഹിത്യങ്ങളും തിക്കോടിയന്റേതായിട്ടുണ്ട്. മലയാള സിനിമയ്ക്കും തിക്കോടിയൻ ഗണ്യമായ സംഭാവനകൾ നൽകി. പുള്ളിമാൻ, നൃത്തശാല, സന്ധ്യാരാഗം, ഉത്തരായണം എന്നീ തിരക്കഥകൾ തിക്കോടിയന്റേതായിട്ടുണ്ട്. എന്നാൽ അരങ്ങ് കാണാത്ത നടൻ എന്ന ആത്മകഥയായിരുന്നു തിക്കോടിയനെ തിക്കോടിയനാക്കിയത്. എം ടിയുടെ നിർബന്ധത്തിൽ വഴങ്ങി എഴുതപ്പെട്ട അരങ്ങ് കാണാത്ത നടൻ വായനക്കാർക്ക് പുതിയൊരു അനുഭവമാവുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിനു മുമ്പുള്ള അഞ്ച് ശതാബ്ദങ്ങളിലെ കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക നവോത്ഥാനത്തെ വ്യക്തിപരമായ അനുഭവങ്ങളിലൂടെ ഓർമ്മിക്കുന്നു. മാതൃഭൂമി ആഴ്ച പതിപ്പിലൂടെ ഖണ്ഡശ പ്രസിദ്ധീകരിക്കപ്പെട്ട ഈ കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും വയലാർ അവാർഡും ലഭിക്കുകയുണ്ടായി. സംസ്ഥാന പ്രൊഫഷണൽ നാടക അവാർഡ്, ഓടക്കുഴൽ അവാർഡ് എന്നിവയും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്.
Kerala Sangeetha Nataka Academy, Calicut University Fine Arts Faculty, School of ഡ്രാമയുടെ board of studies ഉൾപ്പെടെ നിരവധി കമ്മിറ്റികളിൽ അദ്ദേഹം അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലായിരുന്നു വിവാഹ ജീവിതം. സ്കൂൾ അധ്യാപികയായിരുന്നു ഭാര്യ. ഏഴ് വർഷം മാത്രമേ ആ ഒരു ദാമ്പത്യം ഉണ്ടായിരുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഭാര്യ മരിച്ചു. പിന്നെ കൂട്ടുണ്ടായിരുന്നത് മകൾ പുഷ്പ മാത്രം. രണ്ടായിരത്തി ഒന്ന് ജനുവരി ഇരുപത്തിയേഴിന് തിക്കോടിയൻ ഓർമ്മയായി. അരങ്ങ് കാണാത്ത നടൻ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞിട്ട് ഇരുപത്തിനാല് വർഷം പിന്നിട്ടിരിക്കുന്നു.